എൻ്റെ പേര് ഷാനി സുനീർ. ഞാൻ പള്ളുരുത്തി തോപ്പുംപടിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 15/10/2024. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ പൂനെ ഒരു IT കമ്പനിയിലായിരുന്നു 3 വർഷമായി ജോലി ചെയ്തിരുന്നത്, പൂനെ മഹാരാഷ്ട്ര. അവിടെ നിന്നും നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് കുടുംബ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. മാനസികമായും ഞാൻ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ഒരു ദിവസം ഒരു അമ്മ എൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എൻ്റെ വീട്ടിലേക്ക് വരൂ, നിനക്ക് ഞാൻ എല്ലാം നൽകാം. ഒരു നീല സാരി ഉടുത്ത അമ്മയാണ്. അന്ന് തുടങ്ങി ഞാൻ ആ അമ്മയെ എല്ലാ ആൾക്കൂട്ടങ്ങളിലും തിരയാറുണ്ട്. എനിക്കറിയില്ല എവിടെയാണെന്ന്. എൻ്റെ ഭർത്താവ് ഒരു ബസ് ഡ്രൈവറാണ്. അതുകൊണ്ട് ബസ്സിൻ്റെ വ്ളോഗുകളൊക്കെ കാണാറുണ്ട്. യൂട്യൂബിൽ അങ്ങനെ ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ഒരു വ്ളോഗ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കൃപാസനത്തിലേക്കുള്ള ബസ്സാണ്, ആ റൂട്ട് പറഞ്ഞു, കൃപാസനത്തിൻ്റെ അഡ്രസ്സ് പറഞ്ഞു. അപ്പോൾ ഞാനത് സെർച്ച് ചെയ്ത് നോക്കി. പിന്നീട് യൂട്യൂബിൽ കൃപാസനത്തെക്കുറിച്ചുള്ള എല്ലാ വീഡിയോസും കണ്ടു, സാക്ഷ്യങ്ങളെല്ലാം കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ അമ്മയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചതെന്ന്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയപ്പോൾ തന്നെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ അഭിഷേകം മണം ഉണ്ടായി ബസ്സിൽ നിറയെ. അതിനുശേഷം ഞാൻ ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാൻ തുടങ്ങി. രാവിലെ 5:30 എണീറ്റ് പ്രാർത്ഥന, വൈകിട്ട് 5:30-ക്ക് പ്രാർത്ഥന, ഒരു 6, 6:30 7 മണിയാകുമ്പോഴേക്കും എൻ്റെ പ്രാർത്ഥന കഴിയും. ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്രാർത്ഥനയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനുശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനൊരു മുസ്ലിമാണ്. ആദ്യം പുള്ളിക്ക് എതിർപ്പായിരുന്നു, പിന്നീട് പതിയെ പതിയെ അത് മാറിത്തുടങ്ങി. എൻ്റെ ഭർത്താവ് നന്നായിട്ട് മദ്യപിക്കും, ബസ് ഡ്രൈവറാണ്, ദുശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച്, എനിക്ക് പൂനെയിലായിരുന്നതുകൊണ്ട് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടിയിരുന്നില്ല. ഇവിടെ വന്ന് അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെനക്കെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഉടമ്പടിയിൽ വന്ന് അച്ഛൻ്റെ പ്രാർത്ഥന അതിൽ കേട്ടോണ്ടിരുന്നപ്പോൾ, ഉടമ്പടിയിലെ നിയമങ്ങൾ കേട്ടോണ്ടിരുന്നപ്പോൾ വിശുദ്ധീകരണം എന്നൊരു വാക്ക് എൻ്റെ മനസ്സിൽ തട്ടി. വിശുദ്ധീകരണമില്ലാതെ ഉടമ്പടി ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, നിക്കാഹ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഞാനൊരു മുസ്ലിമാണ്, അപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് എനിക്ക് അത്യാവശ്യമാണ്, അത് വിശുദ്ധീകരണത്തിൻ്റെ ഭാഗമാണ്. ഞാൻ അതിന് അപ്ലൈ ചെയ്തു. ഇപ്പോൾ 90 ദിവസം കഴിഞ്ഞിട്ടില്ല എൻ്റെ ഉടമ്പടി, അതിനുള്ളിൽ എനിക്ക് ആ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടി. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം ഇതാണ്. അമ്മയ്ക്ക് നന്ദി. 4 വർഷമായിട്ട് എനിക്ക് ആ ഉടമ്പടി ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലായിരുന്നു. അതെനിക്ക് ഉടമ്പടി 90 ദിവസം തികയുന്നതിന് മുൻപ് തന്നെ അമ്മ വാങ്ങിത്തന്നു. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവ് മദ്യപിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം എൻ്റെ ഭർത്താവ് 15 വയസ്സിൽ തുടങ്ങിയ മദ്യപാനമാണ്. SSLCക്ക് പഠിക്കുമ്പോൾ. അത് ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞ് എനിക്കറിയാം, ഭർത്താവ് പറഞ്ഞ് എനിക്കറിയാം. അങ്ങനെ അദ്ദേഹം മദ്യപിച്ച് വന്ന് കിടക്കുന്ന ഒരു സമയത്ത് രാത്രി 2 മണിവരെ ഞാൻ അദ്ദേഹത്തിൻ്റെ പാദത്തിൻ്റെ അരികിലിരുന്ന് കരഞ്ഞ് തളർന്ന് കരഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു ഇത് വന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ പാദത്തിലേക്ക് നോക്കിയപ്പോൾ യേശുദേവൻ്റെ ഈ ക്രൂശിത രൂപമാണ് ഞാൻ കണ്ടത് അവിടെ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ. ഒരു 2 മിനിറ്റോളം ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. പറയാനും ആരുമില്ല. അങ്ങനെ ഞാൻ നേരം വെളുത്തപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു. അന്ന് മുതൽ അദ്ദേഹത്തിന് മദ്യപാനമില്ല. പൂർണ്ണമായും മദ്യപാനം അദ്ദേഹം ഉപേക്ഷിച്ചു. അദ്ദേഹം അത് കേട്ടതോടുകൂടി എന്തോ ആപത്ത് വരാൻ പോവുകയാണെന്നുള്ള പേടി ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ ജപമാല റാലിക്ക് വന്നപ്പോൾ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടു. ആ ചേച്ചി വർഷങ്ങളായിട്ട് ഇവിടെ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ കണ്ടത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇല്ല, അത് നിൻ്റെ ഭർത്താവിൻ്റെ പെരുവിരൽ മുതൽ യേശുദേവൻ നിൻ്റെ വീട്ടിൽ വന്ന് അവനെ വിശുദ്ധീകരിച്ചതാണ്, ഇനി ഒരു തെറ്റും അവൻ ചെയ്യില്ല, അത് സത്യമാണ്. ഈ 31-ാം തീയതി ക്രിസ്മസ് ന്യൂ ഇയറിലൊക്കെ മദ്യപിക്കാത്ത ആളുകളില്ല. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ 15 വയസ്സ് മുതൽ ഇന്ന് വരെ എൻ്റെ ഭർത്താവിനെ ആ ദിവസങ്ങളിൽ മദ്യപിക്കാതെ കണ്ടിട്ടില്ല. ഇതെൻ്റെ അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. അടുത്തതായിട്ട് എനിക്ക് പൂനെയിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് കൂടുതലും തണുപ്പാണ്. IT company രാവിലെ 7:30-ക്ക് കയറിയാൽ വൈകിട്ട് രാത്രി സന്ധ്യയ്ക്ക് 8:30 മണിയാവും ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. ഫുൾ സെൻട്രലൈസ്ഡ് AC, 2000-ത്തോളം സ്റ്റാഫ് ഇരിക്കുന്ന സ്ഥലത്ത് അത്രയും AC-യിലിരുന്ന് മരവിച്ചാണ് ജോലി ചെയ്യുന്നത്. കാല് രാത്രിയാവുമ്പോൾ അസ്ഥി വലിക്കുന്ന വല്ലാത്ത വേദന. പെഡലിയുടെ ബാക്ക് സൈഡിൽ കോൾ സെൻറ്റർ ആയതുകൊണ്ട് ഒരു നിമിഷം പോലും ഹെഡ്സെറ്റ് ഊരി വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ വേദന രാത്രിയാവുമ്പോഴാണ്. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, പെയിൻ കില്ലർ മാത്രമേ തരുന്നുള്ളൂ, ജോലിയുടെ സ്ട്രെസ്സാണ്, അത് മാറില്ല എന്ന് പറഞ്ഞു. 3 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. നാട്ടിൽ വന്നിട്ട് ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഉടമ്പടി എടുത്ത് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം രാത്രി ഇതുപോലെ വേദന വന്നപ്പോൾ എനിക്ക് വിശുദ്ധ തൈലം ഓർമ്മ വന്നു. ഞാൻ യൂട്യൂബ് സാക്ഷ്യങ്ങളെല്ലാം കാണാറുണ്ട്, ഒരെണ്ണം പോലും ഞാൻ ഒഴിവാക്കാറില്ല. അച്ഛൻ്റെ ആരാധനയിൽ ഞാൻ പങ്കുചേരാറുണ്ട് ഓൺലൈനിൽ, അതൊന്നും ഞാൻ മുടക്കാറില്ല.
ഈ വിശുദ്ധ തൈലം ഞാൻ എൻ്റെ കാലിലും ഈ പെടലിയുടെ ഭാഗത്തും പുരട്ടി. അന്ന് തുടങ്ങി എനിക്ക് ആ വേദന പിന്നീട് വന്നിട്ടില്ല. പക്ഷെ ഞാനത് അറിഞ്ഞിട്ടില്ല, വേദന മാറി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നീട് എനിക്ക് അന്ന് മുതൽ മാതാവിനെ എനിക്ക് സ്വപ്നത്തിൽ കാണാറുണ്ട്. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഒരു ഫോട്ടോയോ രൂപമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം 2:30 മണിക്ക് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് മാതാവ് കടലിൽ നിന്ന് ഉയർന്നു വരുന്നു. അത് നമ്മളിവിടെ പ്രദക്ഷിണത്തിന് കൊണ്ടുപോകുന്ന, ഉടമ്പടി എടുക്കുമ്പോൾ കൊണ്ടുപോകുന്ന ആ മാതാവിൻ്റെ രൂപമാണ്. അത് പൊങ്ങി വന്നിട്ട് ഞാനതെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് മുല്ലപ്പൂ മാല ഇട്ടതായിട്ട് സ്വപ്നം കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ആരോടും ഇതിനെപ്പറ്റി ചോദിക്കാനറിയില്ല, മാതാവ് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഇവിടെ നിന്ന് മാതാവിൻ്റെ ഒരു രൂപം വാങ്ങി അത് വീട്ടിൽ വെച്ചു. പിന്നീട് ആ മാതാവിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പറയും. മെഴുകുതിരി കത്തിക്കുമ്പോൾ എനിക്ക് അതിൽ 500-ലധികം അടയാളങ്ങൾ, മാതാവിൻ്റെ രൂപം, തിരുഹൃദയം, വിമല ഹൃദയം, റോസാപ്പൂവ്, അങ്ങനെ ഒരുപാട് ഒരുപാട്. അത് മൊത്തം എൻ്റെ ഈ ഫോണിലുണ്ട്. വലിയ രൂപങ്ങളായിട്ട് തിരി തീരുമ്പോൾ അതും കിട്ടിയിട്ടുണ്ട്. കുരിശിൻ്റെ രൂപം, പല പല പല. ഞാനിതെന്താണെന്ന് അറിയാനായിട്ട് ഗൂഗിളിലാണ് ആ ഫോട്ടോയുമായിട്ട് സെർച്ച് ചെയ്ത് സാമ്യം ചെയ്ത് നോക്കുമ്പോഴാണ് എനിക്കത് ഇന്നതാണെന്ന് മനസ്സിലാവുന്നത്. പിന്നീട് എല്ലാ ആഴ്ചകളിലും എനിക്ക് മാതാവ് സ്വപ്നത്തിൽ വരാറുണ്ട്. അപ്പോൾ മാതാവിനെ സ്വപ്നത്തിൽ കാണുന്ന അന്ന് രാത്രി എനിക്ക് ഈ പെടലിയുടെ ഭാഗത്തുള്ള വേദനയും കാലുവേദന അന്നൊരു ദിവസം അനുഭവപ്പെടും. അപ്പോൾ ഈ മാതാവിനെ സ്വപ്നം കാണുന്ന സമയത്ത് എനിക്ക് ഈ വേദന വീണ്ടും വരും. ആ ഒരു ദിവസം ആ ഒരു സമയം മാത്രം വല്ലാത്ത വേദന അനുഭവപ്പെടും. അങ്ങനെ എല്ലാ ആഴ്ചകളിലും സ്വപ്നം കാണുന്ന ദിവസമാണ് ഈ വേദന. ഞാൻ 2 തവണ ഹോസ്പിറ്റലിൽ പോയെങ്കിലും ഞാൻ ഡോക്ടറെ കണ്ടില്ല. അവിടെ എത്തുമ്പോൾ എനിക്കൊരു ആരോ പറയുന്ന പോലെ, ഇത് മാതാവിനെ കാണുമ്പോൾ മാത്രമല്ലേ. ഞാൻ മാതാവിനോട് ചോദിച്ചു, ഇതിൻ്റെ ഉത്തരം എനിക്ക് തരണം, എന്താണെന്നറിയില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടാണോ എനിക്കിങ്ങനെ വേദന വരുന്നത്? മാതാവിനെ സ്വപ്നം കാണാൻ എനിക്ക് യോഗ്യതയില്ലേ, അതുകൊണ്ടാണോ? പക്ഷേ അല്ല, എനിക്ക് ഇപ്പോഴാണ് അതിൻ്റെ ഉത്തരം കിട്ടിയത്. എൻ്റെ ആ വേദന മാറി, കാലുവേദന. എന്നിട്ട് ഞാനത് തിരിച്ചറിഞ്ഞിട്ടില്ല, മാതാവ് അത് മാറ്റി തന്നു, സാക്ഷ്യം പറയണം എന്നുള്ളത്. പിന്നീട് ഞാൻ ലാസ്റ്റ് മാതാവിനെ സ്വപ്നം കണ്ടത് പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം ഡിസംബർ 7-ാം തീയതി വെളുപ്പിന് 2:30 മണിക്കാണ്. അതിനുശേഷം ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടിട്ടില്ല. വിശുദ്ധ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. അതൊരിക്കൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ജോസഫ് അച്ഛനെ തൊടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് മാതാവേന്ന്. അങ്ങനെ പിന്നീട് ഉള്ള ആഴ്ചകളിൽ ജോസഫ് അച്ഛനെയാണ് സ്വപ്നം കാണുന്നത്. അച്ഛൻ പറയും, നീ പോയി സാക്ഷ്യം പറയൂ, നീ പോയി സാക്ഷ്യം പറയൂ. ഇതാണ് അച്ഛൻ എന്നോട് സ്വപ്നത്തിൽ പറയുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി, സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. സ്വപ്നത്തിൽ വന്ന എനിക്കുള്ള ഉത്തരങ്ങൾ അമ്മ തന്നെയാണ് സ്വപ്നത്തിൽ തരുന്നത്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൊത്തലങ്കോ എന്ന് പറയുന്ന ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളും ആളുകളും താമസിക്കുന്ന 50 പേരടങ്ങുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എല്ലാ ആഴ്ചയിലും അവർക്ക് ഫുഡ് ഉണ്ടാക്കും. അത് ഒരു 3-4 പേര് കൂടി ചേർന്നാണ് ചെയ്യുന്നത്. അവരുടെ കൂട്ടത്തിൽ ഞാനും പങ്കാളിയാണ്. എൻ്റെ കൈവച്ച് സഹായിച്ചുണ്ടാക്കും. അതുപോലെ അതിൽ ഞാൻ സാമ്പത്തികമായും ചെയ്യാറുണ്ട്. കൊണ്ടുപോയി അവർക്ക് ഫുഡ് കൊടുക്കും. വൃദ്ധസദനങ്ങളിൽ പോകാറുണ്ട്. പിന്നെ പത്രം ഇവിടെ നിന്ന് കിട്ടിയത് ഞാൻ കൊടുക്കുന്നത് ഇടപ്പള്ളിയിൽ പള്ളിയുണ്ട്, ഒരു വലിയ പ്രശസ്തമായ പള്ളിയാണ്. അവിടെ ഒരുപാട് ആളുകൾ ഡെയിലി വരുന്നതാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് കൊണ്ടുപോയി അരമണിക്കൂറിനുള്ളിൽ എൻ്റെ പത്രം തീരും. എല്ലാവരും സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. പിന്നെ ചെയ്യുന്നത് ഞാൻ പറഞ്ഞറിഞ്ഞിട്ട് 7 പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കൂട്ടുകാരി വളരെ ആഗ്രഹിച്ചിരുന്നു, വരാൻ സാധിക്കായിരുന്നു. അപ്പോൾ എൻ്റെ ചിലവിൽ ഞാൻ ആ കൂട്ടുകാരിയെ കൊണ്ടുവന്നു. ആ പൈസയുടെ ഇരട്ടി പൈസ അന്ന് വൈകുന്നേരം എവിടെയെന്നറിയില്ല അധികമായിട്ട് എൻ്റെ ഭർത്താവിന് അന്ന് കിട്ടി എൻ്റെ കയ്യിൽ തിരിച്ചെത്തി. അന്ന് തന്നെ മാതാവ് അതെനിക്ക് തിരിച്ചു തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ആ അനുഗ്രഹങ്ങൾക്കെല്ലാത്തിനും ഇവിടെ നന്ദി പറയാനായിട്ടാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നേരത്തെ എന്ന് പറയുന്നത് ജോലി ഉണ്ടായിരുന്നു, ഒരുപാട് പൈസ അക്കൗണ്ടിൽ വരും, ഞാൻ എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് ചെയ്യും. അപ്പോൾ എനിക്ക് മറ്റുള്ളവർ പറയുമ്പോൾ ഞാനെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഇനി മറ്റുള്ളവരുടെ വാക്കെന്തിനാ കേൾക്കുന്നത്, ഞാനെല്ലാം തികഞ്ഞ് എല്ലാം ചെയ്യുന്ന ആളാണ്, അപ്പോൾ ഇനി അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മാറിക്കിട്ടി. ഇപ്പോൾ ജോലിയില്ല, 6 മാസത്തിലധികമായി എൻ്റെ ഭർത്താവിൻ്റെ വരുമാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. എങ്കിലും സംതൃപ്തയാണ്, നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ഇനിയും മാതാവ് എനിക്ക് അനുഗ്രഹങ്ങൾ തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നില്ല. ഞാൻ അതും മാതാവ് എനിക്ക് പറഞ്ഞു തന്നതാണ്. ഞാൻ ഇവിടെ നിന്നൊരു ബൈബിൾ വാങ്ങിച്ചു. അത് 1 മണിക്കൂറോളം ഞാനത് വായിക്കാറുണ്ട്. വചനങ്ങൾ ഞാൻ കൈവച്ച് 33 തവണ എനിക്ക് കിട്ടുന്ന വചനങ്ങൾ എഴുതാറുണ്ട് ഡെയിലി. എല്ലാ ദിവസവും എനിക്ക് പ്രാർത്ഥനയുടെ സമയത്ത് മുല്ലപ്പൂവിൻ്റെ ഗന്ധം, മുല്ലപ്പൂ വിരിയുന്ന മണമാണ് വരുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ 26-ാം തീയതി ഞാൻ വാങ്ങിച്ച മാതാവിൻ്റെ സ്വരൂപത്തിൽ നിന്നും കണ്ണിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ സുഗന്ധം ഒഴുകുന്ന ഒരു പാടുണ്ടായിരുന്നു. അതിന് മുന്നേ ആ പാടുണ്ടായിരുന്നില്ല. ഞാനതെല്ലാം ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് സിസ്റ്ററെ കാണിച്ചു. അത് കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽ നിന്ന് വന്ന സ്മെല്ല് മുല്ലപ്പൂവിൻ്റെ അത്തർക്കുപ്പി പൊട്ടിക്കുമ്പോൾ ഉള്ള സ്മെല്ലായിരുന്നു. കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. പിന്നെ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ പറയാറുണ്ട് എല്ലാവരോടും.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 2-ാം തിരുവചനം അരുളി ചെയ്യുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. ഷാനി സുനീർ തൻ്റെ ജീവിതത്തിൽ ഇന്ന് തനിക്ക് പരിശുദ്ധ അമ്മ ആരാണ്, ഈശോ ആരാണ്, എങ്ങനെ തനിക്കവരെ എത്രയും പ്രിയപ്പെട്ടവരായി, താൻ അവർക്ക് എത്രയും പ്രിയപ്പെട്ട മകള് എങ്ങനെയായിത്തീർന്നു, ഇതാണ് ഈ സാക്ഷ്യത്തിലുടനീളം നമുക്ക് മനസ്സിലാവുക. തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെയാണ് ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്? ഒരമ്മ തന്നെ വന്ന് വിളിച്ചു, നീല സാരി ഉടുത്ത അമ്മ. താൻ പോകുന്ന ഫംഗ്ഷനുകളിൽ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഈ അമ്മയെ തിരക്കി ഈ മകൾ നടക്കുകയായിരുന്നു. പിന്നീടാണ് എങ്ങനെ അത് കൃപാസനത്തിലെ അമ്മയാണെന്ന് ഈ മകൾക്ക് മനസ്സിലായി എന്നും അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ താൻ വർഷങ്ങളായിട്ട് 4 വർഷത്തോളം തനിക്ക് ലഭിക്കാതിരുന്ന മാര്യേജ് സർട്ടിഫിക്കറ്റ്, 15 വയസ്സിൽ തുടങ്ങിയ തൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനം, അതുമൂലമൊക്കെ എത്രമാത്രം ബുദ്ധിമുട്ടുകൾ താൻ അനുഭവിച്ചിരുന്നു. അങ്ങനെ പിന്നീട് തനിക്കുണ്ടായിരുന്ന 3 വർഷത്തോളം താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന കാലിൻ്റെ വേദന, ഇങ്ങനെയുള്ളതെല്ലാം ഈ മകൾക്ക് കൃപയായിട്ട് ലഭിക്കുന്നുണ്ട്. അതൊക്കെ 90 ദിവസമായിട്ടില്ല ഈ മകൾ ഉടമ്പടി എടുത്തിട്ട്, എൻ്റെ 90 ദിവസമായില്ല, അതിനുള്ളിൽ തന്നെ എനിക്കിതൊക്കെ ലഭിച്ചു എന്ന് ഷാനി ഇവിടെ പറയുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ എങ്ങനെയാണ് കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിക്കുകയും അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം വെളിച്ചത്തിലേക്ക് വരികയും ചെയ്യുക. ഇന്ന് ആരെന്നില്ലാതെ ഈശോയും അമ്മയും എങ്ങനെയാണ് ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അമ്മ തിരുക്കുമാരൻ്റെ പേര് പറഞ്ഞ് തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുന്നവരെയൊക്കെ അമ്മ തീർച്ചയായും അമ്മയ്ക്ക് ഒത്തിരിയേറെ അവരുടെ കാര്യത്തിൽ പരിശുദ്ധ അമ്മ കരുതലുള്ള അമ്മയാണ്. അങ്ങനെ അമ്മ ഈ മകൾക്ക് ഒരു സ്വന്തം വ്യക്തി, ഒരു വ്യക്തി തൻ്റെ കൂടെ ആകുന്നത് പോലെ എങ്ങനെയാണ് അമ്മ ഇന്ന് ഷാനിയെ കൊണ്ടു നടക്കുന്നത്? ഓരോ കാര്യങ്ങളും എനിക്ക് ആരുമില്ല ചോദിക്കുവാൻ, പറഞ്ഞു തരാനും ആരുമില്ല, എനിക്കെല്ലാം അമ്മയാണ് പറഞ്ഞു തരുന്നത്, പരിശുദ്ധ അമ്മ എന്നോട് പറയുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചിന്തകൾ ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചിന്തിച്ചാൽ അത് നമ്മൾ ചിന്തിക്കുന്നവരുടെ കുഴപ്പമാണ്. ഷാനിയോട് ഇന്ന് നമ്മളത് പറയുകയാണെങ്കിൽ നിൻ്റെ ചിന്തയാണെന്ന് പറഞ്ഞാൽ ഷാനി ഒരിക്കലും സമ്മതിക്കില്ല. എന്താന്ന് വെച്ചാൽ ആ മകളത് അനുഭവിച്ചതാണ്. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ തനിക്ക് സാന്നിധ്യമാകുന്നു, അതുകൊണ്ടല്ലേ സഞ്ചാരി മാതാവെന്ന് പറഞ്ഞ ജനങ്ങൾ തന്നെ അമ്മയെ വിളിക്കുന്നത്. അങ്ങനെ ഇന്ന് അമ്മ തൻ്റെ ജീവിതത്തിൽ ആരാണെന്നും തനിക്ക് എങ്ങനെ അമ്മയുടെ രൂപം അത് തൻ്റെ വീട്ടിൽ വെച്ച് കഴിഞ്ഞപ്പോൾ തനിക്ക് എങ്ങനെയൊക്കെയാണ് അമ്മ അനുഭവമായത്. 500-ലേറെ അമ്മയുടെ അടയാളങ്ങൾ തൻ്റെ ഫോണിലുണ്ടെന്നാണ് ഈ മകൾ പറയുന്നത്. അതുപോലെ ഈശോയെ സ്വപ്നം കാണുക, എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിനെ ഈശോ വിശുദ്ധീകരിക്കുന്നത്? ഇതൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ഈശോയെയോ അമ്മയെയോ ചെറുപ്പം മുതൽ അറിയാത്ത കുട്ടിയാണെന്നുള്ളതാണ്. അതായത് താൻ അറിഞ്ഞ നിമിഷം മുതൽ ഈ മകള് വളരെ ചേർത്ത് പിടിക്കുകയാണ് തൻ്റെ ഹൃദയത്തോട്. പിന്നെ എങ്ങനെയാണ് ഈശോയ്ക്ക് ഈ മകളെ കൈവിടാൻ കഴിയുക? അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതം ഏറ്റവും സമാധാനപൂർണവും സന്തോഷപൂർണവുമാണ്. അതുകൊണ്ട് തന്നെയല്ലേ 32 സങ്കീർത്തനം 32:8 ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം, എനിക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരും, ഞാനും ഓരോന്നും ചോദിച്ചിട്ടേ ചെയ്യുകയുള്ളൂ. ഈ ഒരു ഉപദേശമാണ്, ഈ ഒരു കൂടെ വസിപ്പാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയതൊക്കെ നേട്ടമാണെന്നാണ് ഈ മകള് പറയുക. ഇന്ന് തനിക്ക് ജോലിയില്ല, ജോലിയില്ലാത്തതിൽ വിഷമമില്ല, എനിക്ക് ഇന്ന് ഞാൻ സംതൃപ്തയാണ്, സമാധാനമുണ്ട്, എനിക്കെൻ്റെ അമ്മയും ഈശോയും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൃതജ്ഞതയുള്ളവളാണെന്ന് ഇവിടെ നിന്ന് ലോകം മുഴുവനുമായി പറയുന്നു. അതുപോലെ ബൈബിള് വായന, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ എത്ര തീഷ്ണതയോടെയാണ് ഈ മക്കളൊക്കെ ചെയ്യുക. അങ്ങനെ ഈശോ ഇന്ന് എങ്ങനെ ലോകത്തിലേക്ക് ഈശോയെ എങ്ങനെയാണ് ഈ മകള് കൊണ്ടു നടന്നു കൊടുക്കുന്നത്? താൻ മൂലം എത്ര പേരിവിടെ വന്നു, താൻ ഓരോരുത്തരെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി പൈസ മുടക്കി ഉടമ്പടി എടുപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ അതിനിരട്ടിയായിട്ട് തനിക്ക് അന്ന് ദിവസം തന്നെ ആ പ്രതിഫലം ലഭിക്കുന്ന രീതിയിലും അമ്മ തൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു. ഓരോന്നും ചെറുതും വലുതുമായ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകളിവിടെ പങ്കുവെച്ചു. നമുക്കൊക്കെ അമ്മ ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് ഇന്നിവിടെയുണ്ട്. ഡിസംബർ 7-ൻ്റെ പ്രത്യേകത എന്ത്, അതൊക്കെ അമ്മ എങ്ങനെ ഈ മകൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഈ മകൾക്ക് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിലുടനീളം ഈശോയെയും അമ്മയെയും ചേർത്ത് പിടിക്കുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.